Good morning, Sunday tech ടൈമിന്റെ തുടർച്ചയായ തൊണ്ണൂറ്റിയാറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആമസോണിലെ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും ഫ്ലിപ്കാർട്ടിലെ ബിഗ് ബില്യൺ ഡേയ്സും ചൊവ്വാഴ്ച മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി അഥവാ നിങ്ങൾ ബ്ലാക്ക് മെമ്പർഷിപ്പോ അല്ലെങ്കിൽ പ്ലസ് മെമ്പറോ അല്ലെങ്കിൽ പ്രൈം മെമ്പർഷിപ്പോ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി രാത്രി മുതൽ തന്നെ ഈ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ആക്സസ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനായിട്ടുള്ളത് ഓഫർ ഉണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ അനാവശ്യമായിട്ട് നിങ്ങളുടെ കയ്യിലെ പൈസ കളയരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രൊഡക്റ്റ് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങുക. ഇപ്പോൾ പലരും പ്രൈസ് കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ നോക്കി വെച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഓരോ പ്രൈസ് റേഞ്ചിലും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഫോണുകളുണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് കണ്ടു നോക്കുക. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഡൗട്ട് ക്ലിയർ ചെയ്തിട്ട് ആ ഫോൺ വാങ്ങാനായിട്ട് ഞാൻ കൂടി ഹെൽപ്പ് ചെയ്യാം. അതുപോലെ കുറേ പ്രൊഡക്റ്റുകൾ ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് പേജിൽ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു ലിങ്ക് യൂസ് ചെയ്തിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങുകയാണെങ്കിൽ ഒരു വൺ പെർസെൻറ്റേജോ അല്ലെങ്കിൽ ടു പെർസെൻറ്റേജോ കമ്മീഷൻ എനിക്ക് കിട്ടും. അപ്പോൾ അതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഒരുപാട് വീഡിയോസ് ഈ ഒരു ബിഗ് ബില്യൺ ഡേയ്സിന് മുന്നായിട്ട് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മുടെ ഓപ്പോ കെ തേർട്ടീൻ ടർബോ, അതുപോലെ വിവോ സി ടെൻ ലൈറ്റ്, ഇതൊക്കെ കയ്യിലിരിക്കുക. ഇതിൻ്റെയൊക്കെ ടെസ്റ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ട് ഈ വീഡിയോസ് കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റിയില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാം. അതുകൂടാതെ ഓഫർ വരുന്ന സമയത്ത് ആ ഓഫറിൽ എനിക്ക് നല്ല ഡീലായിട്ട് തോന്നിയിട്ടുള്ള അതിനെ പറ്റിയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോയും ചെയ്യാം. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വൺ പ്ലസിൻ്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ ഡിസൈനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കാണുമ്പോൾ വൺ പ്ലസ് തേർട്ടീൻ എസ് ഒന്ന് വലുതാക്കിയതുപോലെയുണ്ട്. എന്തായാലും വൺ പ്ലസ് ഫിഫ്റ്റീൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് വൺ പ്ലസും ഹാസൽ ബ്ലാഡുമായിട്ടുള്ള കൊളാബറേഷനിലാണ് അവരുടെ ക്യാമറ സിസ്റ്റം വന്നിരുന്നത്. ഇപ്പോൾ ആ ഒരു കൊളാബറേഷൻ ഒഫീഷ്യലി അവസാനിപ്പിച്ചിട്ടുണ്ട്. വൺ പ്ലസിൻ്റെ സ്വന്തം ഫോട്ടോ എഞ്ചിനായിട്ടായിരിക്കും ഇത്തവണത്തെ വൺ പ്ലസ് ഫിഫ്റ്റീൻ വരാനായിട്ട് പോകുന്നത്. അതുകൂടാതെ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ടു അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ജെൻ ഫൈവ് ആ ഒരു പ്രോസസ്സർ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഫോൺ വരാനായിട്ട് പോകുന്നത്. അതേപോലെ ഐക്യൂവിൻ്റെ സൈഡിൽ നിന്ന് ഇനി വരാൻ പോകുന്ന അവരുടെ ഫ്ലാഗ്ഷിപ്പ് മോഡലായിട്ടുള്ള I Q ഫിഫ്റ്റീൻ്റെ ടീസർ കാര്യങ്ങളൊക്കെ അവർ ഒഫീഷ്യലി പുറത്ത് വിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ സൈഡ് നോക്കുകയാണെങ്കിൽ I Q thirteen പോലെ തന്നെ ഈ ഈ വരാൻ പോകുന്ന I Q ഫിഫ്റ്റീൻ്റെ ക്യാമറയ്ക്ക് ചുറ്റും ആർ ജി ബി ലൈറ്റിൻ്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ക്യൂ ത്രീ എന്ന് പറയുന്ന പുതിയ ചിപ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ ക്യൂ ടു ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളെല്ലാം അപ്സ്കെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇവരുടെ സ്വന്തം ഇൻ ഹൗസ് ചിപ്പാണ് ഈ ഒരു ക്യൂ ത്രീ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഈ വരുന്ന ഇരുപത്തി രണ്ടാം തീയതി അവർ പുറത്ത് വിടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നും പുറത്ത് വന്നിട്ടില്ല. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ടു അല്ലെങ്കിൽ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് Gen five എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ടായിരിക്കും ഈ ഒരു ഫോൺ വരാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഒരു പെർഫോമൻസ് സ്കോർ കാര്യങ്ങളെല്ലാം, ബെഞ്ച് മാർക്ക് സ്കോർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. സിംഗിൾ സ്കോർ നോക്കുകയാണെങ്കിൽ മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറും മൾട്ടി സ്കോർ നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി രണ്ടുമാണ് വന്നിരിക്കുന്നത്. സോ പറ പറക്കും ഫോണുകൾ, ഗെയിമിംഗ് ഒക്കെ വേറെ ലെവലായിരിക്കും. എന്തായാലും അധികം വൈകാതെ ഈ ഒരു ഫോണും ചൈനീസ് മാർക്കറ്റിലോട്ട് വരും, തുടർന്ന് ഇന്ത്യൻ മാർക്കറ്റിലോട്ടും വരും. ഓപ്പോയുടെ സൈഡിൽ നിന്ന് അവരുടെ എഫ് തേർട്ടി വൺ സീരീസിൽ മൂന്ന് മോഡൽ ഫോണുകൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Oppo F thirty one Dimensity six three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തിരണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. Oppo F thirty one Pro Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇരുപത്തി ആറ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. ഇനി അതിലെ ഹയർ വേരിയൻ്റ് ആയിട്ടുള്ള Oppo F thirty one Pro Plus, അതിൽ സ്നാപ്ഡ്രാഗൺ സെവൻ ജെൻ ത്രീ എന്ന് പറയുന്ന പ്രോസസ്സറാണ് കൊടുത്തിട്ടുള്ളത്. മുപ്പത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ആ ഒരു ഫോണിൻ്റെ പ്രൈസ് വരുന്നത്. മെയിൻലി ഓഫ്ലൈൻ മാർക്കറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് നല്ലൊരു പെർഫോമൻസ് ഈ ഒരു ഫോണിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യേണ്ട. ഇനി ഓഫ്ലൈൻ ആണെന്നുണ്ടെങ്കിൽ കൂടി ഈ ഒരു ഫോണൊന്നും കൺസിഡർ ചെയ്യരുത് കേട്ടോ. ഒട്ടും വാല്യൂ ഫോർ മണി കാറ്റഗറിയിൽ പെടുത്താൻ പറ്റാത്ത ഫോണുകളാണ്. ഇത്രയും പൈസ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല ഫോണുകൾ നമുക്ക് ഓൺലൈനും ഓൺലൈനിൽ തന്നെ അവൈലബിൾ ആണ്. ഷവോമിയുടെ സൈഡിൽ നിന്ന് അവരുടെ ഫ്ലാഗ്ഷിപ്പ് സീരീസ് ആയിട്ടുള്ള നമ്പർ സീരീസിൽ ഷവോമി ഫിഫ്റ്റീൻ വരെയാണ് എത്തി നിൽക്കുന്നത്. ഇനി ശരിക്കും വരേണ്ടത് ഷവോമി സിക്സ്റ്റീൻ ആണ്. പക്ഷേ സിക്സ്റ്റീൻ എന്ന് പറയുന്ന സീരീസ് അവർ ഇറക്കുന്നില്ല. അതിന് പകരം ഷവോമി സെവൻറ്റീൻ ആണ് വരാനാ പോകുന്നത്. അതിനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മളുടെ iphone seventeen series ഉണ്ടല്ലോ, അതിനായിട്ടൊന്ന് കോമ്പറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഡിസൈൻ കാര്യങ്ങളൊക്കെ അവർ ഒഫീഷ്യലി പുറത്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഐഫോൺ പ്രോ മോഡൽ ഉണ്ടല്ലോ, അതിന് ഭയങ്കര സിമിലറാണ് ആ ഒരു ക്യാമറ മോഡ്യൂളും ആ ബാക്ക് ഡിസൈൻ കാണുമ്പോൾ ശരിക്കും ഐഫോൺ പോലെ തന്നെ ഉണ്ട്. ഈ ഒരു ബാക്കിൽ, അതായത് ആ ഒരു മൊഡ്യൂൾ ഉണ്ടല്ലോ, ആ ഒരു മൊഡ്യൂളിൽ ഒരു ഡിസ്പ്ലേയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് മെയിൻ ക്യാമറ വെച്ചിട്ട് തന്നെ എടുക്കാനും പറ്റും. എന്തായാലും ബാക്കി ഡീറ്റെയിൽ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. പിന്നെ ഈ ഒരു ഫോണിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. Snapdragon eight elite gen five എന്ന് പറയുന്ന ഇനി വരാൻ പോകുന്ന ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ ഉണ്ടല്ലോ, ആ ഒരു പ്രോസസ്സർ വെച്ചിട്ട് ആദ്യം വരാൻ പോകുന്ന സ്മാർട്ട് ഫോൺ ഈ ഒരു ഷവോമി സെവൻറ്റീൻ സീരീസ് ആയിരിക്കും. അധികം വൈകാതെ തന്നെ ചൈനയിൽ ലോഞ്ച് ചെയ്യും. അതിന് പിന്നാലെ ഇന്ത്യയിലോട്ട് എപ്പോഴെങ്കിലും വരും. ഇന്ത്യയിലോട്ട് എക്സ്പെക്ട് ചെയ്യേണ്ടെന്നാണ് ഇപ്പോഴത്തെ മാർക്കറ്റ് സ്റ്റഡി പറയുന്നത്. കാരണം അവർ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് ഇനി അധികം സ്മാർട്ട് ഫോണുകളൊന്നും ഇറക്കാൻ പോകുന്നില്ല അത്ര. മെയിൻലി ഹോം അപ്ലയൻസും അതുപോലുള്ള മറ്റ് ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളുണ്ടല്ലോ, അത് ഇന്ത്യൻ മാർക്കറ്റിലോട്ട് കൊണ്ടുവരാനുള്ള പ്ലാനാണെന്നാണ് പറയുന്നത്. എന്തായാലും ഷവോമി ഫിഫ്റ്റീൻ അധികം വൈകാതെ ചൈനീസ് മാർക്കറ്റിൽ വരും. നമ്മൾ Oppo F thirty one series പറഞ്ഞ പോലെ വിവോൻ്റെ സൈഡിൽ നിന്നുള്ള വൈ സീരീസിലെ വൈ തേർട്ടി വൺ സീരീസിൽ രണ്ട് മോഡൽ ഫോണുകൾ കഴിഞ്ഞ ആഴ്ച ഇന്ത്യൻ ഓഫ്ലൈൻ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. വൈ തേർട്ടി വണ്ണിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ സ്നാപ്ഡ്രാഗൺ ഫോർ ജെൻ ടു എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിനെ പവർ അപ്പ് ചെയ്യുന്നത്. അമ്പത് മെഗാ പിക്സലിൻ്റെ ക്യാമറ വരുന്നുണ്ട്, ആറായിരത്തി അഞ്ഞൂറ് എം എച്ചിൻ്റെ ബാറ്ററി വരുന്നുണ്ട്, എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇനി വൈ തേർട്ടി വൺ പ്രോ നോക്കുകയാണെങ്കിൽ മീഡിയടെക്കിൻ്റെ Dimensity seven three double zero എന്ന് പറയുന്ന പ്രോസസ്സർ വരുന്നുണ്ട്, എൽ സി ഡി ഡിസ്പ്ലേ കൊടുത്തിട്ടുണ്ട്, ആറായിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ I P sixty ഫോറിൻ്റെ ഡസ്റ്റ് ആൻഡ് വാട്ടർ പ്രൊട്ടക്ഷനാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. പതിനേഴ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മെയിൻലി ഓഫ്ലൈൻ മാർക്കറ്റിനെ കണക്കാക്കിയിട്ടാണ് ഈ ഒരു വൈ സീരീസ് വരാറ്. അതുകൊണ്ട് തന്നെ ഓവർ പ്രൈസ് ആയിരിക്കും. സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫോർ എഫ് ഇയുടെ ഇന്ത്യൻ ലോഞ്ച് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അതിൻ്റെ സെയിലും ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആരും ചാടി കയറി ഈ ഒരു ഫോണൊന്നും എടുക്കരുത് കേട്ടോ. കഴിഞ്ഞ വർഷം ഇറങ്ങിയ S twenty four F E ഇപ്പോൾ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് താഴെയാണ് വിൽക്കുന്നത്. അതായത് അത്രേ അതിന് വിലയുള്ളൂ. അല്ലാതെ വെറുതെ നിങ്ങൾ ഈ അറുപതിനായിരം ഒന്നും കൊണ്ടുപോയി കൊടുക്കരുത്. ഇനി നിങ്ങൾക്ക് ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു സാംസങ് ഫോൺ കിട്ടിയേ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓഫർ ടൈമിൽ എസ് ട്വൻറ്റി ഫോർ വരുന്നുണ്ട്. അതും സ്നാപ്ഡ്രാഗൺ ചിപ്സെറ്റ് വെച്ചിട്ടുള്ള ഫോണുകളും വരുന്നുണ്ട്. അതൊരു അമ്പതിനായിരം രൂപയ്ക്ക് താഴെയൊക്കെ കിട്ടും, അല്ലെങ്കിൽ ഒരു നാൽപ്പതിനായിരം ആ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുമെന്നും പറയുന്നുണ്ട്. ഈ ഒരു S twenty five F E എടുക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലത് ആ ഒരു ഫോൺ എടുക്കുന്നതാണ്. ഇനി അതും അല്ലെങ്കിൽ S twenty four F E എടുത്താലും വലിയ തെറ്റൊന്നുമില്ല. പക്ഷേ അറുപതിനായിരം രൂപ കൊടുത്തിട്ട് യാതൊരു കാരണവശാലും എസ് ട്വൻറ്റി ഫൈവ് എടുക്കരുത്. അതുപോലെ നത്തിങ്ങിൻ്റെ സൈഡിൽ നിന്നുള്ള ഇയർ ത്രീ എന്ന് പറയുന്ന T W S last week അമേരിക്കയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ പ്രൈസിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം പതിനയ്യായിരം രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അതായത് നൂറ്റി എഴുപത്തൊമ്പത് യു എസ് ഡോളറാണ് ഇപ്പോൾ നിലവിൽ പ്രൈസ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഡിസൈൻ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ലൈക്ക് ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കംപ്ലീറ്റ് മെറ്റൽ ഡിസൈനിലാണ്, മെറ്റലിലാണ് ഈ ഒരു കേസ് വരുന്നത്. പിന്നെ കേസിൽ ടോക്ക് എന്ന് പറയുന്ന ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബട്ടൺ ഡയറക്റ്റ് കണക്ട് ചെയ്യുന്നത് നത്തിങ് ഫോണുകളിൽ വരുന്ന ആ ഒരു എസെൻഷ്യൽ സ്പേസ് ഉണ്ടല്ലോ, അതുമായിട്ടാണ്. നമുക്ക് ഫോൺ എടുക്കാതെ തന്നെ ഈ പറയുന്ന നത്തിങ് എസെൻഷ്യൽ സ്പേസിലോട്ട് വോയിസ് കാര്യങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യാനായിട്ട് പറ്റും. ഞാൻ വായിച്ചപ്പോൾ അങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കിയത്. ഇനി അങ്ങനെയാണോ വേറെ എന്താണെന്നുള്ളത് ഇന്ത്യൻ ലോഞ്ചൊക്കെ കഴിയുമ്പോൾ അറിയാൻ പറ്റും. നാൽപ്പത്തി അഞ്ച് ഡി ബിയുടെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ വരുന്നുണ്ട്. അതുകൂടാതെ പന്ത്രണ്ട് എം എമ്മിൻ്റെ ഡ്രൈവർ കൊടുത്തിട്ടുണ്ട്. മൊത്തം കൊള്ളാം, നല്ലൊരു സ്പെക്കിലാണ് വരുന്നത്. പക്ഷേ പ്രൈസാണ് പ്രധാന പ്രശ്നം. പതിനയ്യായിരം രൂപ എന്ന് പറയുന്നത് ഭയങ്കര ഓവറാണ്. ഭയങ്കര ഓവർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓവറാണ്. അതേപോലെ Android sixteen based Nothing O S four last week our announce ചെയ്തിട്ടുണ്ട്. അധികം വൈകാതെ ഇതിൻ്റെ ബീറ്റ വേർഷൻ അവർ പുറത്തുവിടും. നമ്മൾ ഈ ഒരു നത്തിങ് ഒ എസ് ഫോറിൻ്റെ സ്പെക്ക് നോക്കുകയാണെങ്കിൽ മൊത്തത്തിലൊരു റീഡിഫൈൻഡ് ഡിസൈനാണ് വരുന്നത്. അതുപോലെ extra dark mode, app optimization, better photography experience, new A I features, അതൊക്കെയാണ് ഈ ഒരു നത്തിങ് ഒ എസ് ഫോറിൻ്റെ കൂടുതൽ പ്രത്യേകതകളായിട്ട് വരുന്നത്. എന്തായാലും അധികം വൈകാതെ ഇതിൻ്റെ ബീറ്റ വേർഷൻ കിട്ടും. ആരും ചാടി കയറി ഡൗൺലോഡ് ചെയ്യരുത്. ഫോൺ അടിച്ചു പോകാനും കംപ്ലൈൻറ്റ് വരാനും ബാറ്ററി ഇഷ്യൂ വരാനൊക്കെ സാധ്യതയുണ്ട്. സ്റ്റേബിൾ അപ്ഡേഷൻ വരട്ടെ, അതിനുശേഷം ചെയ്യാം. അതേപോലെ സാംസങ്ങിൻ്റെ സൈഡിൽ നിന്ന് അവരുടെ ടാബ് സീരീസിൽ ടാബ് എസ് ടെൻ ലൈറ്റ് എന്ന് പറയുന്ന ടാബ്ലറ്റ് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. Exynos one three eight zero എന്ന് പറയുന്ന അവരുടെ സ്വന്തം പ്രോസസ്സർ തന്നെയാണ് ഈ ഒരു ടാബ്ലറ്റിനെയും പവറപ്പ് ചെയ്യുന്നത്. ഇതിൽ ഒരു നല്ല കാര്യം കണ്ടത് ബോക്സിൻ്റെ ഉള്ളിൽ ആ ഒരു എസ് പെൻ ഉണ്ടല്ലോ, സ്റ്റൈലസ്, അത് അവർ ഫ്രീ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ എണ്ണായിരം എച്ചിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു ടാബ്ലറ്റിൽ കൊടുത്തിട്ടുള്ളത്. രണ്ട് വേരിയൻറ്റിൽ വരുന്നുണ്ട്, വൈഫൈയും വരുന്നുണ്ട്, ഫൈവ് ജി വെർഷനും വരുന്നുണ്ട്. അപ്പോൾ വൈഫൈ വേരിയൻറ്റ് നോക്കുകയാണെങ്കിൽ മുപ്പത്തി ഒന്നായിരം രൂപ മുതലാണ് ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ ഫൈവ് ജി വെർഷൻ നോക്കുകയാണെങ്കിൽ മുപ്പത്തി ആറായിരം രൂപയാണ് വരുന്നത്. നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, സാംസങ്ങിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് അവിടെ നിന്നൊക്കെ ഈ ഒരു ടാബ് എസ് ടെൻ ലൈറ്റ് വാങ്ങാൻ പറ്റും. ക്വാൽകോമിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സർ വരുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് മീഡിയ ടെക്കിൻ്റെ ഫ്ലാഗ്ഷിപ്പ് പ്രോസസ്സറും ഉടനെ തന്നെ കിട്ടേണ്ടതാണ്. അപ്പോൾ അധികം താമസമില്ല, നാളെ മീഡിയ ടെക്കിൻ്റെ Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സർ ലോഞ്ച് ചെയ്യാണ്. ടി എസ് എം സിയുടെ ത്രീ നാനോമീറ്റർ ആർക്കിടെക്ചറിൽ തന്നെയാണ് ആ ഒരു ഫോൺ വരാനായിട്ട് പോകുന്നത്. ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് പറയുന്നുണ്ട്. എ ഐയുടെ സൈഡിലും പെർഫോമൻസിൻ്റെ സൈഡിലൊക്കെ വളരെ ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റ് മൊത്തത്തിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എന്തായാലും വിവോൻ്റെ എക്സ് ത്രീ ഹൺഡ്രഡ് സീരീസ് ആയിരിക്കാം ഒരു പക്ഷേ ഈ പറയുന്ന Dimensity nine five double zero എന്ന് പറയുന്ന പ്രോസസ്സർ വെച്ചിട്ട് ആദ്യം മാർക്കറ്റിലോട്ട് വരാൻ പോകുന്ന ഫോണുകൾ. എന്തായാലും നാളെ ഈ ഒരു പ്രോസസ്സർ ലോഞ്ച് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ അറിയാം. ഓവർ the head earphone നോക്കുന്നവർക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മളിങ്ങനെ ചെവിയുടെ മുകളിൽ കൂടെ വെക്കില്ലേ, അത്തരത്തിലുള്ള ഹെഡ്ഫോൺ നോക്കുന്നവർക്ക് വേണ്ടിയിട്ട് സി എം എഫിൻ്റെ സൈഡിൽ നിന്ന് ഹെഡ്ഫോൺ പ്രോ എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് ഈ മാസം ഇരുപത്തി ഒമ്പതാം തീയതി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഒഫീഷ്യൽ ടീസർ കാര്യങ്ങളൊക്കെ അവർ പുറത്ത് വിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് ഇവിടെ കാണാം. എന്തായാലും ഇരുപത്തൊമ്പതാം തീയതി സി എം എഫിൻ്റെ ഹെഡ്ഫോൺ പ്രോ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ബോട്ടിന്റെ സൈഡിൽ നിന്ന് ക്രോം എൻഡവർ എന്ന് പറയുന്ന ഒരു സ്മാർട്ട് വാച്ച് ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. One point nine six inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിട്ടുള്ളത്. റൗണ്ട് ഡയലല്ല കേട്ടോ, സ്ക്വയർ സ്ക്വയർ അല്ല, അങ്ങനെ ചതുരത്തിലുള്ള ഡയലാണ് കൊടുത്തിരിക്കുന്നത്. I P sixty എയ്റ്റിൻ്റെ dust and water protection കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം ഒരു ഹെൽത്ത് ട്രാക്കിംഗ് ഡിവൈസിൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും, S P O two, heart rate monitoring, നമ്മുടെ ആക്ടിവിറ്റി ട്രാക്കിംഗ് കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു വാച്ചിലും ചെയ്യാനായിട്ട് സാധിക്കും. മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതലാണ് ഈ ഒരു വാച്ചിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട്, ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ ഈ ഒരു ക്രോം എൻഡവർ എന്ന് പറയുന്ന സ്മാർട്ട് വാച്ച് വാങ്ങാനായിട്ട് സാധിക്കും. ജിയോയുടെ സൈഡിൽ നിന്ന് Jio Find, Jio Find Pro എന്ന് പറയുന്ന four G based G P S location tracker രണ്ടെണ്ണം ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ജിയോ തിങ്സ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ഒരു ആപ്ലിക്കേഷനും ഈ ഡിവൈസും കണക്ട് ചെയ്യുന്ന വഴി ഈ ഡിവൈസിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഫോർ ജി എന്ന് പറയുന്നത് നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു മൈക്രോ സിമ്മ് വരുന്നുണ്ട്. ആ ഒരു സിമ്മിലോട്ട് നമുക്ക് വേണ്ടപ്പെട്ട നമ്പർ അതിലോട്ട് അസൈൻ ചെയ്ത് വെക്കാം. അതും അഞ്ച് നമ്പറുകൾ വരെ സേവ് ചെയ്യാൻ പറ്റും എന്നാണ് പറയുന്നത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സിം എടുത്തിട്ട് അതിലിടാനായിട്ട് സാധിക്കില്ല. ഇവർ തരുന്ന സിമ്മ് തന്നെ അതിലോട്ട് ഇടണം. ഈ ഒരു ജിയോ തിങ്സ് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ വഴി അതിലോട്ട് ആ നമ്പർ അസൈൻ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ ലൊക്കേഷനൊക്കെ വേണ്ട ആളുകൾ, റെൻ്റ് കാറ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അവർക്കിത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. ഇതിൽ ജിയോ ഫൈൻഡ് എന്ന് പറയുന്നതിൽ ആയിരം എം എച്ചിൻ്റെ ബാറ്ററി കൊടുത്തിട്ടുള്ളൂ. എന്നാൽ ജിയോ ഫൈൻഡ് പ്രോ എന്ന് പറയുന്നതിൽ പതിനായിരം എം എച്ചിൻ്റെ ബാറ്ററിയാണ് പറയുന്നത്. ഏകദേശം മുപ്പത് ദിവസത്തിന് മുകളിൽ ബാറ്ററി ലൈഫ് കിട്ടുമെന്നാണ് പറയുന്നത്. ജിയോ ഫൈൻഡിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപയും ജിയോ ഫൈൻഡ് പ്രോയുടെ പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ജിയോയുടെ ഒഫീഷ്യൽ സ്റ്റോറുകളിൽ നിന്നും അതേപോലെ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ ഈ പറയുന്ന ജി പി എസ് ട്രാക്കർ വാങ്ങാനായിട്ട് സാധിക്കും. ഫയർ ബോൾട്ടിൻ്റെ ഫയർ ലെൻസ് സീരീസിൽ F one, F two, F two Pro എന്ന് പറയുന്ന മൂന്ന് സ്മാർട്ട് ഗ്ലാസുകൾ ലാസ്റ്റ് വീക്ക് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ എട്ട് മെഗാ പിക്സലിൻ്റെ ഒരു ക്യാമറ ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ ചാറ്റ് ജി പി ടി ആയിട്ടുള്ള ഒരു ഇൻറ്റഗ്രേഷനിലാണ് ഈ ഒരു ഫോൺ വരുന്നത്. നമുക്ക് ഒരുപാട് എ ഐ ഫീച്ചേഴ്സ് അവർ പറയുന്നുണ്ട്. അതായത് ലൈവായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റും, ഇമേജ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാലും അത് അനലൈസ് ചെയ്തിട്ട് അതെന്താണെന്നുള്ളത് അറിയാൻ പറ്റും, പാട്ട് കേൾക്കാം, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഇവരുടെ ഫയർ ബോൾട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ എഫ് വൺ എന്ന് പറയുന്ന മോഡലിൻ്റെ ഡീറ്റെയിൽ മാത്രമേ കൊടുത്തതായിട്ട് കണ്ടുള്ളൂ. പന്ത്രണ്ടായിരം രൂപയാണ് ഈ ഒരു എഫ് വൺ എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസിൻ്റെ പ്രൈസ് വരുന്നത്. ബാക്കി എഫ് ടു ആണെങ്കിലും എഫ് ടു പ്രോ ആണെങ്കിലും ഇപ്പോൾ നിലവിലെ അവൈലബിൾ അല്ല, അതിൻ്റെ പ്രൈസും കാണിച്ചിട്ടില്ല. സോ വില കുറഞ്ഞ സ്മാർട്ട് ഗ്ലാസുകൾ ഫയർ ബോൾട്ടിൻ്റെ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെയാണ് ഈ ഒരാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ തപ്പിപ്പിടിച്ച ന്യൂസുകൾ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരും ഷോപ്പിങ്ങിൻ്റെ തിരക്കിലായിരിക്കും. അപ്പോൾ കുറേ പ്രൊഡക്റ്റുകൾ ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് പേജിൽ ടാഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ലിങ്ക് യൂസ് ചെയ്തിട്ട് വാങ്ങുകയാണെങ്കിൽ എനിക്കത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അതിലുപരി നിങ്ങൾ പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് സ്കാം നടക്കാനുള്ളൊരു സാഹചര്യങ്ങളുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ എടുക്കുക, ഒ ടി പി കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നല്ലപോലെ നോക്കുക. നിങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും ഓർഡർ ക്യാൻസൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒ ടി പി കാര്യങ്ങളൊന്നും കൊടുക്കരുത്. ഓക്കെ, അപ്പോൾ അപ്പോൾ അത്രേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു സൺഡേ ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.